ഷാജഹാൻ ഫർണിച്ചർ സ്നേഹസംഗമം. ഒരുപക്ഷെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇങ്ങനെയൊരു സംഗമത്തിന് ആരും സാക്ഷ്യം വഹിച്ചിട്ടുണ്ടാവില്ല. നീണ്ട 45 വർഷത്തിനിടയിൽ പരസ്പരം കാണാൻ ആഗ്രഹിച്ച, ഇനിയൊരിക്കലും കാണാൻ സാധിക്കില്ല എന്ന് കരുതിയിരുന്ന ഒരുപാട് മുഖങ്ങൾ കാണാൻ സാധിച്ചു.
അപ്പോൾ അദ്ദേഹത്തിന്റെ അനുവാദത്തോടുകൂടി ഞാൻ ഈ പരിപാടി അധ്യക്ഷം വഹിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇങ്ങനെയൊരു തീരുമാനം എടുത്തപ്പോൾ എല്ലാവരുടെയും കോൺടാക്ട് നമ്പർ സംഘടിപ്പിക്കുക എന്നതായിരുന്നു ഏറ്റവും വലിയ ടാസ്ക്. എന്നാൽ 2000-ന് ശേഷം വന്നവർ ആ ടാസ്ക് ഏറ്റെടുക്കുകയും വിജയിപ്പിക്കുകയും ചെയ്തു.
ഓരോ ടൂറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ അടിച്ച് പൊളിച്ച് തമർത്ത്.
എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഞാനും
നല്ലൊരു കാലഘട്ടമായിരുന്നു അത്. ഒരു കോളേജിലൊക്കെ പഠിച്ചിരുന്നൊരു അന്തരീക്ഷം ഉണ്ടല്ലോ, ആ ഒരു ടൈം, ആ ഒരു
30 കൊല്ലത്തോളമായി ഇപ്പോൾ അവിടെ പാണ്ടിയാട് എത്തിയിട്ട്. ഫസ്റ്റ് അപ്പോളോസ് പണിയിൽ വന്ന.
ഇന്ന് വളരെ കുഴപ്പമില്ലാതെ അങ്ങോട്ട്.
ഞാനൊരു പഠനകാലത്താണ് ഞാനിവിടെ ഷാജഹാൻ ഫർണിച്ചറിൽ വന്നിട്ടുള്ളത്. ഒരു
അവരെ ആരോഗ്യനില മനസ്സിലാക്കിക്കൊണ്ട് അവരെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ അവർക്ക് കൃത്യമായ വരുമാനം കൊടുക്കുകയും പണി ജോലി കൊടുക്കുകയും ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ഈ ഷാജഹാൻ എന്നുള്ള കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്. അതിന് കൈയടിച്ചേ പറ്റൂ. കാരണം വെച്ചാൽ ഒരുപാട് പേര്.
സ്ഥാപനത്തിൽ വർഷങ്ങളോളം ഉണ്ടായിരുന്നവരും നിലവിലുള്ളവരുമായ സ്ത്രീകളുടെ സാന്നിധ്യം വളരെ ശ്രദ്ധേയമായി.
കാരണം അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു സംഭവമാണ് സ്വന്തം തൊഴിലാളികളെ, സ്വന്തം പണിക്കാരെ ചേർത്ത് പിടിക്കുക, ചേർത്ത് നിർത്തുക.
ഷാജഹാൻ ഫർണിച്ചറിൽ ജോലിയിലിരിക്കെ പഠിച്ച് സർക്കാർ ഉദ്യോഗം കരസ്ഥമാക്കിയവരെ അനുമോദിച്ചു. മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. വർഷങ്ങളായി കൂടെയുള്ളവരെയും സ്ഥാപനത്തിലെ തുടക്കക്കാരെയും അനുമോദിച്ചു ആദരിച്ചു.
ആളുകളെ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട MLA AP അനിൽകുമാറിനെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി വളരെ ആദരപൂർവ്വം, ബഹുമാനപൂർവ്വം, സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഞാൻ വളരെ സന്തോഷത്തോടുകൂടിയാണ് ഈ ഒരു പ്രോഗ്രാം പങ്കെടുക്കുന്നത്. ഞാൻ ഒരുപാട് കുടുംബ സംഗമങ്ങളും മറ്റ് യോഗങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. പക്ഷേ ഒരു വ്യവസായ സ്ഥാപനം അല്ലെങ്കിൽ ഒരു വാണിജ്യ സംരംഭം, ആ വ്യവസായ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ, അതല്ലെങ്കിൽ മുൻകാലങ്ങളിൽ പ്രവർത്തിച്ച ആളുകളുടെ ഒരു കൂട്ടായ്മ, ഒരു സ്നേഹസംഗമത്തിൽ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പ്രത്യേകിച്ച് ഷാജഹാൻ ഫർണിച്ചറിനെ, ഷാജഹാന്റെ ഷാഫിയെ സഹപ്രവർത്തകരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
പ്രായാധിക്യം മൂലവും മറ്റു കാരണങ്ങളാലും ജോലി നിർത്തിപ്പോയവരെ ആദരിച്ചു. മാതൃകാപരമായ ഒരു സംഗമത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് എല്ലാവരും മനസ്സുകൊണ്ട് പിരിയാതെ പരസ്പരം യാത്ര പറഞ്ഞു പിരിഞ്ഞു.